കോഴിക്കോട്ട് ഒരു പി എസ് സി നിയമനം പി എസ് സി അംഗത്തെ നിയമിക്കുന്ന വേണ്ടിയിട്ട് അല്ല അത് പാർട്ടി ആവശ്യമായ പരിശോധന നടത്തിയ നിലപാട് സ്വീകരിക്കുമെന്ന് യാതൊരു സംശയമില്ലാതെ ഇല്ലാതെ പറയാൻ സാധിക്കുന്നേ ഉള്ളൂ ഗവൺമെന്റും ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കർശനമായ നിലപാട് സ്വീകരിക്കും ഞങ്ങൾ പി എസ് സി മെമ്പർമാരെ നിശ്ചയിക്കാൻ വേണ്ടി പൈസ വാങ്ങിയിട്ട് നിശ്ചയിക്കുന്നതല്ല സി പി ഐ എമ്മിൻ്റെ നിയമന രീതി എല്ലാവർക്കും അറിയുന്നതാണ് നല്ല മുറിറ്റ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആളുകൾ മാത്രമേ പി എസ് സി മെമ്പറെ പോലുള്ള ആ സ്ഥാനങ്ങളിലൊക്കെ നിശ്ചയിക്കുള്ളൂ അതെല്ലാം തെറ്റായ രീതിയിലുള്ള ചില സമീപനങ്ങളാണ് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും അങ്ങനെ എന്റെ വിവരം ഞാൻ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞു എന്ത് അന്വേഷിക്കേണ്ടേ റിയാസ് അത് കൃത്യായിട്ട് നിഷേധിച്ചു യാതൊരു തരത്തിലുള്ള ബന്ധപ്പെട്ടാലും അതിനകത്ത് മാത്രമല്ല ഞങ്ങൾക്കറിയാലോ ഇല്ല അത് വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല അതായത് പി എസ് സി മെമ്പർമാരെ തീരുമാനിക്കുന്നത് എങ്ങനെയാണ് ഞങ്ങൾക്കറിയാം സെക്രട്ടേറിയറ്റ് വഴി ബന്ധപ്പെട്ടിട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ധാരണയുള്ളതാണ് ആ സാറിനെ വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല ആരോടും നിങ്ങളിലോളം കാലം ആരോടും വന്നോണ്ടിരിക്കും നിങ്ങളുടെ പണി നിങ്ങളുടെ പ്രധാനപ്പെട്ട പണിയെന്നെ ആരോപണം ഉന്നയിക്കല്ലേ അത് നമുക്ക് നോക്കാം ആയിക്കോട്ടെ അവരന്വേഷിക്കോട്ടെ അവരന്വേഷിച്ചു പോലീസിന്റെ മുമ്പിൽ കിട്ടിയിട്ടാണ് പോലീസ് അന്വേഷിക്കട്ടെ നമുക്ക് എന്താവർക്കും ഞങ്ങൾ പോലെയാണ് പോലീസ് അന്വേഷിക്കേണ്ട സി ബി ഐ അന്വേഷിക്കേണ്ട ഇ ഡി അന്വേഷിക്കേണ്ടതെന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ആരോപണം അറിഞ്ഞിട്ടോ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതയെയും ഈ പാർട്ടി വെച്ച് പൂർപ്പിക്കുന്ന പ്രശ്നമില്ല അല്ലാതെ അത് വേറെ പാർട്ടികളെ നോക്കിയാൽ മതി കേട്ടോ ഇത് പത്ര ഇത് പത്ര മാതൃമിയോ ഞങ്ങൾക്ക് പിന്നെ വേറെ പാർട്ടി ഉണ്ടാക്കുമല്ലേ ഞങ്ങൾ ഉണ്ടായിക്കോ കേട്ടോ പക്ഷേ അതുകൊണ്ടാണ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള എം എ ബേബി അതോടൊപ്പം തന്നെ തോമസ് ഐസക്കൊക്കെ ഈ പാർട്ടിയുടെ തോൽവിയെ സംബന്ധിച്ചൊക്കെ വിമർശനങ്ങൾ അതായത് പാർട്ടിക്കുള്ളിൽ പറയേണ്ട വിമർശനങ്ങൾ തന്നെ പുറത്ത് അല്ല ഞങ്ങൾ പാർട്ടിക്ക് ഉള്ളിൽ പറയേണ്ടത് ഉള്ളിൽ പറയും പുറത്ത് പറയേണ്ടത് പുറത്തും പറയും അല്ല അവർ പറയുന്നത് ഏകദേശം പറയാൻ അവസരില്ലേ ഉള്ളിൽ പറയേണ്ടത് ഉള്ളിൽ പറയും പുറത്ത് പറയേണ്ടത് പുറത്തും പറയും പാർട്ടി സെൻട്രൽ കമ്മിറ്റി തന്നെ അവരെ കൃത്യമായിട്ടുള്ള രേഖ പുറത്തു പുറത്തുവിട്ടിരിക്കുകയാണ് നിങ്ങള് വെറുതെ വർധന അതല്ലേ ഞാൻ പറഞ്ഞത് മുതിർന്ന നേതാക്കൾക്ക് ഈ നടന്ന ചർച്ചയെല്ലാം അടിസ്ഥാനപ്പെടുത്തി എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് പത്രക്കാരോട് പറയുന്നതിൽ യാതൊരു ഒരു പ്രയാസമില്ല അത് നിങ്ങൾ കുഴപ്പമുണ്ടെന്ന് അതല്ല ഞാൻ പറഞ്ഞ സെൻട്രൽ കമ്മിറ്റി റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയല്ലോ പിന്നെ അതിനപ്പുറം ബിജെപിക്ക് ഏറ്റവും അധികം വളർച്ച തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ സ്ഥലം ആലപ്പുഴയാണ് പ്രത്യേകിച്ച് കായംകുളത്ത് വലിയ സംഭവങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും ഞങ്ങള് അതിശക്തിയായിട്ട് കായംകുളം ഉൾപ്പെടെയുള്ള ആലപ്പുഴയിലാകെ മുന്നോട്ടേക്ക് വരും കുറച്ച് സമുദായങ്ങളുണ്ടായിരുന്നു അവരൊക്കെ അവരൊക്കെ ഒന്നും പോയിട്ടില്ല ചിലയാൾ പോയിട്ടുണ്ടാവും തിരിച്ചു കൊണ്ടിരും